ഹലോ, എല്ലാവർക്കും mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ റിവ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുക. പിന്നെ പിന്നെ patharamaattu സീരിയലിൻ്റെ എല്ലാ ദിവസത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡും നമ്മുടെ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളൊരു കാര്യം കൂടെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നമ്മുടെ chembaneerpoov എന്ന് പറയുന്ന ആ ഒരു സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യാമെന്ന് താല്പര്യമുണ്ട്. അപ്പം നിങ്ങൾക്ക് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് ഒരു ഓക്കെ എന്ന് പറഞ്ഞൊരു കമൻറ്റ് ചെയ്യാമോ? അപ്പോൾ ഒരു പത്ത് കമൻറ്റ് അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ mounaragam സീരിയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നതെന്ന്. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശാരിയാണ്. അപ്പോൾ ശാരി മറ്റൊരു ഡോക്ടറുടെ അടുത്ത് വന്നിട്ട് ആ മുടിനാരിയുടെ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഡോക്ടറെ ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം സത്യസന്ധമായിട്ടുള്ള റിസൾട്ട് തരണം, എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയുകയാണ്, അല്ല ഇപ്പം എന്താണ് ഇങ്ങനൊരു സംശയം തോ തോന്നാനായിട്ട്, ഇവരമ്മയും മകളുമായിട്ട് ജീവിക്കാനായിട്ട് തുടങ്ങിയിട്ട് എത്ര കാലമായി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, അതൊരു ഇരുപത്തിനാല് വർഷത്തോളം ആയി. അപ്പോഴത്തേക്കും ഡോക്ടർ പറയാണ്, പിന്നെ എന്തിനാ അറിയുന്നത്, പിന്നെ അതങ്ങ് അങ്ങനെ അങ്ങ് തുടർന്നുകൊണ്ട് പോയാൽ പോരെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, അത് പിന്നെ ഇവരുടെ ബന്ധുക്കാരൊക്കെ പറയുന്നത് അത് ഇവളുടെ മകളല്ല എന്നാണ്, എൻ്റെ ഒരു കൂട്ടുകാരത്തിയാണ് ആള്, അപ്പോൾ അത് സത്യമാണോ ഇല്ലേ എന്നുള്ളത് അറിയാനായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി, അപ്പം അതുകൊണ്ടാണെന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ പൈസയും കൊടുക്കുകയാണ്, ഈ ത മുടിനാരിനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെയും ശാരി പറയാണ് ഡോക്ടറോട്, ഡോക്ടറെ എന്ത് തന്നെയാണെങ്കിലും സത്യസന്ധമായിട്ടുള്ള റിസൾട്ട് തരണം, എത്ര രൂപ വേണമെങ്കിലും ഞാൻ ചിലവഴിക്കാനായിട്ട് തയ്യാറാണെന്ന് പറയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയാണ്, ഒന്നുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, നാളത്തേക്ക് തന്നെ, നാളെ രാവിലത്തേക്ക് തന്നെ സത്യസന്ധമായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ ശാരിയും ഓക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ ശാരി അമ്പലത്തിൽ പോയേക്കാണ്. എന്നിട്ട് അമ്പലത്തിൽ ചെന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ, എനിക്ക് ഈ റിസൾട്ട് വരുമ്പോൾ എൻ്റെ മോള് തന്നെയായിരിക്കണേ അവൾ, എന്നെ ചതിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് തിരിയുമ്പോഴത്തേക്കും കല്യാണിയും കിരണും അവിടെ എത്തുകയാണ് കേട്ടോ. അങ്ങനെ അവർ നേരിൽ കാണുകയാണ്. അപ്പോൾ കല്യാണിയും കിരണും ശാരിയോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ അമ്പലത്തിലൊന്നും വരാറില്ലല്ലോ, ഇത് എന്ത് പറ്റി അമ്പലത്തിലൊക്കെ, ഇനി നിങ്ങളുടെ നിങ്ങളെല്ലാ സത്യം അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും ശാരി പറയുകയാണ്, എന്ത് സത്യം അറിഞ്ഞോന്ന്, എനിക്ക് ഇവിടെ നിന്ന് സംസാരിക്കാനായിട്ട് താല്പര്യമില്ല, ഇതൊരു അമ്പലമാണ്, നിങ്ങൾ പുറത്തേക്കോ, ഞാൻ അവിടെ വെയിറ്റ് ചെയ്തോളാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശാരി പുറത്തേക്ക് പോവാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കല്യാണിയും കിരണും കൂടെ അമ്പലത്തിനകത്തേക്ക് കയറുകയാണ് കേട്ടോ.
അങ്ങനെ കല്യാണിനെയും കിരണിനെയും കൂടെ ഒരുമിച്ച് പൂജാരി കാണുമ്പോൾ ചോദിക്കുകയാണ്, അല്ല ഇതെന്താ രണ്ടുപേരും കൂടെ ഒരുമിച്ച്, ഇപ്പം ഇപ്പം രണ്ടുപേരും ഒരുമിച്ച് അങ്ങനെ കാണാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയണം. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, എന്ത് ചെയ്യാനായിട്ടാ തിരക്കൊക്കെ ആയിപ്പോയി, പൂജാരി അറിഞ്ഞില്ലേ ഇവൾക്ക് സമ്മാനമൊക്കെ അവാർഡൊക്കെ കിട്ടിയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും പൂജാരി പറയാണ്, ഓ അതൊക്കെ ഞാൻ അറിഞ്ഞു, അതൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, എത്ര തിരക്കുണ്ടെങ്കിലും എനിക്ക് ഭഗവതിനെ കാണാതെ പറ്റില്ല സ്വാമി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ കുറച്ചൊക്കെ സംസാരിച്ച് തൊഴുതൊക്കെ വരികയാണ്. വന്നു കഴിയുമ്പോഴത്തേക്കും ശാരി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശാരി പുറത്ത് നിന്നുകൊണ്ട് ഇവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഇവർ ശാരിയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ ശാരിയോട് ചോദിക്കുകയാണ്, നിങ്ങളെല്ലാ സത്യങ്ങളും അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശാരി പറയുകയാണ്, എന്ത് സത്യം അറിഞ്ഞോ എന്നാടാ നീ ചോദിക്കുന്നത്? ഞാൻ പെറ്റ് വളർത്തിയ എൻ്റെ മകളെ എൻ്റെ മകളല്ല എന്നുള്ള സത്യവും? എടാ നീ ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും അവൾ എൻ്റെ മകളാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളൊക്കെ വെറുതെ എന്നെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ നുണകൾ പറയുന്നതാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം എനിക്കുണ്ട്. ഈ ഞാൻ പ്രസവിച്ച എൻ്റെ മകൾ എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്കറിയാടാ അതെൻ്റെ മകളാണോ ഇല്ലേന്നുള്ളത്. നിങ്ങൾ വെറുതെ ജയിക്കാൻ വേണ്ടി ഓരോരോ കുതന്ത്രങ്ങൾ ഒപ്പിക്കല്ലേ എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കിരൺ പറയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി, അവൾ നിങ്ങളുടെ മകളല്ല, നിങ്ങൾ പ്രസവിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പ്രസവിച്ചതിന് ശേഷം നിങ്ങളുടെ കുഞ്ഞു മരണപ്പെട്ടു പോയി. അതിനുശേഷം കുറേ സമയത്തിന് ശേഷമാണ് നിങ്ങൾക്ക് ബോധം വന്നത്. ആ സമയത്ത് നിങ്ങളുടെ ഭർത്താവ് രാഹുൽ തന്നെയാണ് നിങ്ങളുടെ അടുത്ത് ആ ഒരു കൈക്കുഞ്ഞിനെ, താരയിലും രാഹുലിനുണ്ടായ സരയു എന്ന കുഞ്ഞിനെ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തിയത്. അല്ലാതെ നിങ്ങൾ കരുതുന്നത് പോലെ നിങ്ങളുടെ മകളല്ല അവള്. പക്ഷെ നിങ്ങൾ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മകളാണ് എന്ന് അവളെ വിചാരിക്കുകയും നിങ്ങൾ അങ്ങനെ തന്നെ ജീവിച്ചു പോരുകയും ചെയ്തു. അതാണ് സത്യം എന്ന് പറയാട്ടോ. ഇത് കേട്ടതും ശാരി അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശാരി പറയാണ്, ദേ ഈ മിണ്ടാത്തവള് എന്ന് കുടുംബത്തോട്ട് കയറി വന്നോ അന്ന് സമാധാനം നഷ്ടപ്പെട്ടതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, ആരെ കല്യാണിയാണോ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, മിണ്ടാത്തവളോ? അവളിപ്പോഴേ നമ്മളെക്കാളും നന്നായിട്ട് മിണ്ടുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, അത് ശരിയാണ്, ഇപ്പം ഞാൻ നിങ്ങളെക്കാളും നന്നായിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട്. സംസാരത്തിൻ്റെ വില എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. സാധാരണ ജന്മനാൽ സംസാരശേഷിയുള്ളവർ ചെറിയ നുണകളൊക്കെ ഈ വായ കൊണ്ട് പറയും. പക്ഷേ എനിക്ക് സംസാരത്തിൻ്റെ വില നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും എൻ്റെ സംസാരം എൻ്റെ വായ കൊണ്ട് ഒരിക്കലും ഞാൻ നുണ പറയില്ല. കാരണം അതത്ര പവിത്രമായിട്ടുള്ള ഒന്നാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് കല്യാണി പറയാട്ടോ. അപ്പോഴേക്കും ശാരി ചെറുതായിട്ടൊന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, ഞാൻ സത്യം പറയുന്നത്, നിങ്ങളുടെ മകളല്ല സരയു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, അതെ എൻ്റെ മകളാണ് അവളെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട വ്യവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ അല്ലേ? കിരൺ പറഞ്ഞത് വാക്ക് മാറ്റമൊന്നുമില്ലല്ലോ, എന്താന്ന് ഓർക്കുന്നുണ്ടോ? നിങ്ങൾ തമ്മിൽ പിരിയണം. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, അങ്ങനെ ഒരിക്കലും വരില്ല. കാരണം നിങ്ങളുടെ മകളല്ല അവൾ. ആരുടെ അടുത്ത് കൊണ്ടുപോയി നിങ്ങൾ ടെസ്റ്റ് ചെയ്താലും ഒരിക്കലും നിങ്ങളുടെ മകളല്ല, നിങ്ങളുടെ ചോരയിൽ പിറന്ന മകളല്ല നിങ്ങൾ നിങ്ങളിപ്പോൾ താലോലിച്ച് വളർത്തിയിരിക്കുന്ന നിങ്ങളുടെ മകളെന്ന് പറയാണ്. ഇത് കേട്ട കല്യാണി പറയാണ്, കിരണേട്ടൻ പറഞ്ഞ വ്യവസ്ഥ ഞാനും അംഗീകരിച്ചതാണ്, എനിക്കും അറിയാം. അങ്ങനെ സരയു നിങ്ങളുടെ മകളാണെന്ന് തെളിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ തമ്മിൽ പിരിയാം, അതിനൊരു കുഴപ്പമില്ല എന്ന് പറയാണ് കേട്ടോ. എന്തായാലും കിരണിൻ്റെ മുഖം പെട്ടെന്ന് മാറുകയാണ് കേട്ടോ. അങ്ങനെ ശാരി അപ്പം നമുക്ക് കാണാമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്കും കിരണിനോട് കല്യാണി ചോദിക്കുക, അല്ല കിരണേട്ടാ നിങ്ങളുടെ മുഖത്ത് മുഖം എന്തെങ്ങനെ മാറിയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കിരൺ പറയാണ്, അത് പിന്നെ ഒന്നുമല്ല, ഈ അമ്പലത്തിൻ്റെ നടയിൽ വെച്ചിട്ടേ പിരിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ ഒരു വിഷമം പോലെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആ സീൻ അവിടെ കഴിയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് കല്യാണീനെയും കിരണിനെയും രൂപേനെയുമാണ് കേട്ടോ. അപ്പോൾ രൂപ പറയാണ്, അല്ല നമ്മുടെ ശാരി ഇതുവരെ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളോ നിങ്ങൾ പറയുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരണും കല്യാണിയും പറയാണ് കേട്ടോ, ആ അതെ അമ്മേ, ഇതുവരെ അവരെന്തായാലും സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും രൂപ പറയാണ്, ഇനിയെങ്ങാനും നിങ്ങളുടെ ആൻറ്റി സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഒരിക്കലും നിങ്ങളുടെ അങ്കിളിനോട് ഈ കാര്യങ്ങൾ പറയരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, അമ്മ എന്തിനാ ഇങ്ങനെ അങ്കിളിനെ പേടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, എൻ്റെ കിരണേട്ടാ അതിനൊരു കാരണമുണ്ട്. കാരണം ഇപ്പോൾ അങ്കിളിൻ്റെ ഇപ്പോൾ നിങ്ങളുടെ അങ്കിളുടെ മാനസിക നില തെറ്റിയിരിക്കുകയാണെന്നാണല്ലോ നമ്മൾ വരുത്തി തീർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ആരെ എന്ത് ചെയ്താലും അയാൾക്ക് എതിരെ പോലീസ് കേസെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ സത്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ അങ്കിള് നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് മടിക്കില്ല. കാരണം അയാൾക്ക് ശിക്ഷ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ഭയക്കുന്നതെന്ന് പറയാട്ടോ. അപ്പോഴേക്കും കല്യാണി തന്നെ പറയാണ്, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇനിയിപ്പോൾ ഇത് അറിഞ്ഞു എന്ന് വിചാരിച്ചാലും അയാൾക്ക് വലിയ പ്രശ്നം വരാൻ പോകുന്നില്ല. കാരണം അയാളുടെ മനസ്സിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കരടെന്ന് പറയണത് മനോഹറാണ്. അയാളുടെ മകളെ ചതിക്കുകയാണെന്നാണല്ലോ അയാൾ വിചാരിച്ചിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും രൂപ പറയാണ്, ആ അതുകൊണ്ട് തന്നെയല്ലേ ഇപ്പോൾ നിൻ്റെ അടുത്തുനിന്ന് കിരണിനെ പിരിച്ച് അയാളുടെ മകളുടെ കഴുത്തിൽ താലി കെട്ടിക്കാനായിട്ട് അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, എങ്കിലേ അയാൾക്ക് തെറ്റി, ഈ ജന്മം എൻ്റെ ഭാര്യ ഇവൾ തന്നെയായിരിക്കുള്ളൂ, ആ ഒരു സ്ഥാനത്തേക്ക് മറ്റൊരുത്തി വരില്ല. മാത്രമല്ല ഞാൻ സരയുവിനെ നിന്നെ കാണുന്നതിന് മുൻപേ തന്നെ കണ്ടു തുടങ്ങിയതാണ്. പക്ഷെ അന്നൊന്നും എനിക്ക് അവളോട് തോന്നാത്ത സ്നേഹം എന്ത് തോന്നാനാണിപ്പോൾ എന്നിങ്ങനെ പറയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കാട്ടുകോഴിയായിട്ടുള്ള മനോഹറിനെ കേട്ടോ. അപ്പോൾ മനോഹർ നിശ്ചയമായിട്ട് പുറത്തിങ്ങനെ കറങ്ങി നടക്കാണ്. അപ്പോൾ നിഷയുടെ അടുത്ത് റോണി എന്നുള്ള പേരാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മനോഹർ ഇങ്ങനെ പറയുകയാണ്, അത് പിന്നെ നിഷേ, ഞാൻ ഈ വരവിനും കല്യാണം നടക്കില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ നിഷയെ കണ്ടപ്പോൾ ആരോ എന്നോട് അടിവയറ്റിലൂടെ പറയുന്നത് പോലെ, ഇത് തന്നെയാണ് നിൻ്റെ മക പെണ്ണ്, ഇത് തന്നെയാണ് നിൻ്റെ പെണ്ണെന്ന്. അത് കേട്ട ഉടനെ തന്നെ എനിക്ക് മനസ്സിലായി നിഷ തന്നെയാണ് എൻ്റെ ഭാര്യ ആവാൻ പോകുന്ന പെൺകുട്ടിയെന്ന്. ഇത് കേട്ട നിഷയാണെങ്കിൽ ആകെ പുളകിതയാവുകയാണ് കേട്ടോ. ഇത് കേട്ടോണ്ട് നിഷ പറയാണ്, ആ ഞാൻ റോഡിയേട്ടനോടൊരു കാര്യം പറഞ്ഞല്ലോ, എനിക്കൊരു ചേച്ചി ഉണ്ടായിരുന്നു, അവർ യാതൊരു യോഗ്യതയില്ലാത്ത ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയിന്ന്, അയാളിപ്പോൾ മരിച്ചു, ഇപ്പം എൻ്റെ ചേച്ചിക്ക് ആരും തന്നെ ഇല്ല, എന്തായാലും അവളെ ഇനി കുടുംബത്തിൽ കയറ്റാൻ കൊള്ളില്ല, ഞങ്ങളോട് ഇത്ര വലിയ ചതിയല്ലേ ചെയ്തത്, ഇനി അവളെ കുടുംബത്തിൽ കയറ്റില്ല, അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ പേരിലേക്ക് എഴുതും കല്യാണത്തിന് ശേഷം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, മോളു അങ്ങനെയൊന്നും പറയരുത്, എന്ത് പറഞ്ഞാലും നിൻ്റെ ചേച്ചിയല്ലേ, നിൻ്റെ ചോര തന്നെയല്ലേ, അപ്പോൾ നിങ്ങളുടെ സ്വത്തുക്കൾ ഈക്വലായിട്ട് അവൾക്ക് കൂടെ അവകാശപ്പെട്ടതല്ലേ മോളു, അതെന്തായാലും മോളുടെ ചേച്ചിക്ക് പാതി കൊടുക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നിഷ പറയാണ്, ഏയ് അതൊന്നും ശരിയാവില്ല റോണിയേട്ടാ, എത്ര സ്വത്തുണ്ടെന്ന് പറഞ്ഞാലും അവൾ ഞങ്ങളെ ചതിച്ചതാണ്, അതുകൊണ്ട് അവൾക്കിനി സ്വത്തൊന്നും കൊടുക്കില്ല എന്ന് പറയാട്ടോ.
കോടികളുടെ സ്വത്താ, അതൊക്കെ അങ്ങനെ വെറുതെ കൊടുക്കാൻ പറ്റുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മനോഹറിൻ്റെ ഉള്ളിൽ ലഡു പൊട്ടാൻ തുടങ്ങി. മനോഹറിന് സന്തോഷമായി, ഈ കോടികളുടെ സ്വത്തോ, ഇനി അതെല്ലാം എൻ്റെ കയ്യിൽ, എങ്ങനെയെങ്കിലും കല്യാണത്തിന് ശേഷം എൻ്റെ പേരിലോട്ടെല്ലാം എഴുതിക്കണം എന്നിങ്ങനെ മനോഹർ മനസ്സിലിങ്ങനെ പറയാൻ കേട്ടോ. ആ സമയത്ത് നിഷ പറയുകയാണ്, അത് പിന്നെ കല്യാണത്തിന് മുമ്പായിട്ടേ കല്യാണ ചെലവുകൾക്കായിട്ടൊരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ റോണിയേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ ഇടൂട്ടോ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, എൻ്റെ അക്കൗണ്ടിലോട്ടോ, എന്തിനാ മോളു അങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാണ്. ഓ അതൊക്കെ ഒരു നാട്ടുനടപ്പാണെന്നേ, ഞങ്ങൾക്ക് വരുന്ന ചിലവുകളൊക്കെ എടുക്കണം, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, ആ അത് ശരിയാ, നാട്ടിലങ്ങനെ ഒരു ചടങ്ങുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് പെങ്ങന്മാരൊന്നുമില്ല, എൻ്റെ ഒരു റിലേഷനിൽ പെട്ട ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കല്യാണത്തിന് ഇതുപോലെ ചെക്കൻ വീട്ടിലേക്ക് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും നോക്കാണ്ട് ഒരു അമ്പത് ലക്ഷം രൂപ എടുത്ത് അപ്പം തന്നെ അവളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടത് നിഷ ചോദിക്കുകയാണ്, അമ്പത് ലക്ഷം രൂപയോ? അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, പിന്നെ അമ്പത് ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം നിസ്സ നിസ്സാരമാണെന്ന് പറയാണ്. ഈ സമയത്താണ് നമ്മുടെ സരയു മനോഹറിനെ വിളിക്കുന്നത്. അപ്പോൾ കോള് കട്ട് ചെയ്യാണ് മനോഹർ. അപ്പോഴത്തേക്കും നിഷ ചോദിക്കുകയാണ്, അല്ല ഇതാരാ മനോ റോണിയേട്ടാ നിങ്ങളെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനോഹർ പറയാണ്, അത് പിന്നെ ഒരു പെൺകുട്ടിയാണെന്നേ, അത് എനിക്ക് ജപ്പാനിലും അമേരിക്കയിലും സ്വിറ്റ്സർലാൻഡിലും ഒക്കെ കമ്പനി ഉണ്ടല്ലോ, അപ്പോൾ അത് അപ്പോൾ അവിടേക്കൊക്കെ ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ടേ ഞങ്ങളെയും കൂടെയൊക്കെ ജോലിക്ക് ക്ഷണിക്കണമെന്നൊക്കെ പറഞ്ഞ് പെൺപിള്ളേർ എപ്പോഴും വിളിയാന്നേ. ഇപ്പോഴത്തെ പെൺപിള്ളേർക്കൊക്കെ എങ്ങനെയെങ്കിലും നാട്ടിൽ നിൽക്കണേലും ഇഷ്ടം പുറത്തേക്ക് പോകാനായിട്ടാണെന്ന് അറിയണം. അപ്പോഴത്തേക്ക് നിഷ പറയണം, ആ ഞാനും അതേ മനുവേട്ട, അല്ല റോണിയേട്ടാ, റോണി എന്നാട്ടോ ഇപ്പോഴത്തെ പേര്, റോണിയേട്ടാ എനിക്ക് നാട്ടിൽ നാട്ടിലേക്കിന് ഇഷ്ടമല്ല, എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോയാൽ മതി എന്നാണെന്ന് പറയണം. അപ്പോഴത്തേക്ക് ഈ മനു എന്ന റോണി പറയാണ്, മോളു അങ്ങനെയൊന്നും പറയരുത്, നമ്മുടെ നാടാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ പറയാനേട്ടോ. എന്തായാലും അവളെ വീഴ്ത്തി ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് സരയുവിനെയും ശാരീനെയുമാണ് കേട്ടോ. അപ്പോൾ ശാരിയാണെങ്കിൽ അമ്പലത്തിൽ നിന്നൊക്കെ വരികയാണ്. അപ്പോഴത്തേക്കും സരയു ചോദിക്കുകയാണ്, അല്ല അമ്മേ, അമ്മ ഇത് രാവിലെ തന്നെ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അമ്പലത്തിൽ പോയതാ മോളെ, ഞാനേ ഭഗവാനെ കണ്ടിട്ട് കുറേ ദിവസമായല്ലോ, അതുകൊണ്ട് പ്രാർത്ഥിക്കാനൊന്ന് പോയതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, അല്ലമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അച്ഛനാണെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുന്നു, അമ്മയാണെങ്കിൽ എന്നെ ഇരട്ടിയായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു, ഇവിടെ ഇതെന്താ ശരിക്കും നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, അതേ മോളെ, നമ്മളെ നിൻ്റെ അച്ഛൻ നമ്മളെ എല്ലാ അർത്ഥത്തിലും ചതിക്കുകയായിരുന്നു, നമ്മളെ ചതിച്ചുകൊണ്ടേയിരിക്കുകയാണെന്ന് പറയാണ്. അങ്ങനെ സരയു ആണെങ്കിലും ഇതെന്താ ഈ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ.